നമസ്കാരം. BJPയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തു നിന്ന് കെ സുരേന്ദ്രനെ മാറ്റി പകരം പുതിയ അധ്യക്ഷനെ നിയമിക്കുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു ഇതുവരെ. അവസാന റൗണ്ടിൽ ശോഭാ സുരേന്ദ്രനും MT രമേശും രാജീവ് ചന്ദ്രശേഖറുമാണ് എന്നൊക്കെയായിരുന്നു പുറത്തു വന്ന വാർത്തകൾ. ഇതോടെ അണികൾ ഉൾപ്പെടെയുള്ളവർക്ക് പ്രതീക്ഷയായിരുന്നു. എന്നാൽ കാര്യങ്ങൾ മാറി മറിഞ്ഞെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ കെ സുരേന്ദ്രൻ തുടരുമെന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കെ സുരേന്ദ്രൻ തന്നെ അധ്യക്ഷനായി തുടരുമെന്നുള്ള സൂചനയാണ് ദേശീയ നേതാക്കൾ കേരളത്തിലെ മുതിർന്ന നേതാക്കൾക്ക് നൽകിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് കടുത്ത എതിർപ്പുകൾക്കിടയിലും കെ സുരേന്ദ്രനെ അധ്യക്ഷ സ്ഥാനത്തു നിന്നും മാറ്റാതിരിക്കുന്നത്? മൂന്നാം വട്ടവും ഇടതുപക്ഷ സർക്കാരിനെ അധികാരത്തിലെത്തിക്കാനുള്ള BJP CPM കൂട്ടുകെട്ടിന്റെ പദ്ധതിയുടെ ഭാഗമാണ് ഇതെന്ന് പറയേണ്ടി വരും. കാരണം ഈ അടുത്ത നൂറ്റാണ്ടിലെങ്ങും കേരളത്തിൽ BJPക്ക് അധികാരത്തിലെത്താൻ കഴിയില്ലെന്ന് നേതൃത്വത്തിന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് പിണറായി വിജയന്റെ സർക്കാരിനെ കേന്ദ്രം ഇങ്ങനെ കയറൂരി വിട്ടിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ പിണറായി വിജയനെതിരെയുള്ള ലാവ്ലിൻ കേസ് ഇതുവരെ പരിഗണിക്കാതിരിക്കുന്നതിനു പിന്നിലും കേന്ദ്രത്തിന്റെ ഇടപെടലുണ്ടെന്നുള്ള ധാരണ സാധാരണക്കാർക്ക് പോലുമുണ്ട്. മാസപ്പടി കേസിന്റെയും സ്വർണ്ണക്കടത്ത് കേസിന്റെയും അന്വേഷണം ഇതുവരെ എങ്ങും എത്തിയിട്ടില്ല. ഇതിനൊക്കെ പുറമെയാണ് കഴിഞ്ഞയാഴ്ച ഗവർണറോടൊപ്പം പിണറായി വിജയൻ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനെ കണ്ടത്. ഇതും ദുരൂഹമാണ്. രാഷ്ട്രീയം മാറ്റിവെച്ച് ഒരു സാധാരണക്കാരന്റെ സ്ഥാനത്ത് നിന്ന് ചിന്തിച്ചു നോക്കൂ. എങ്ങനെയും കോൺഗ്രസിനെ തകർക്കാൻ BJPയിൽ നിന്ന് അച്ചാരം കൈപ്പറ്റിക്കൊണ്ട് പിണറായി വിജയൻ പ്രവർത്തിക്കുകയാണെന്ന് തോന്നിപ്പോകും നമുക്ക്. സർക്കാരിനെ വളരെയധികം പ്രതിസന്ധിയിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് കഴിഞ്ഞ 40 ദിവസങ്ങളായി ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന സമരം. രാപ്പകൽ സമരം ഇപ്പോൾ നിരാഹാര സത്യാഗ്രഹത്തിലെത്തിയിരിക്കുന്നു. എന്നിട്ടും സർക്കാരിന് യാതൊരു കുലുക്കവുമില്ല. എളമരം കരീമും വിജയരാഘവനും വീണ ജോർജും MB രാജേഷും അടക്കമുള്ള മുതിർന്ന നേതാക്കളും ഡൂക്കിലി നേതാക്കളും അടക്കം ആശാവർക്കർമാരുടെ സമരത്തെയും അവരെ വ്യക്തിപരമായി പോലും അവഹേളിക്കുന്നുണ്ട്. ലോകത്തെ ഏതെങ്കിലും ഒരു ഭരണകൂടം ഇങ്ങനെ ചെയ്യുമോ? ഇല്ല. ഈ സമരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് PSC ചെയർമാനും അംഗങ്ങൾക്കും KV തോമസിനുമൊക്കെ ലക്ഷങ്ങൾ ശമ്പളം കൂട്ടിയത്, മുഖ്യമന്ത്രിയുടെ ഹെലികോപ്റ്ററിന് കോടികൾ വാടക കൊടുത്തത്. ഒരു സർക്കാരിനെയും രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും എങ്ങനെയൊക്കെ കരിവാരി തേക്കാമോ, എങ്ങനെയൊക്കെ പ്രതിച്ഛായ നഷ്ടപ്പെടുത്താമോ, അങ്ങനെയൊക്കെ പിണറായി സർക്കാരും CPM നേതാക്കളും ചെയ്യുന്നുണ്ട്. പിണറായി സർക്കാർ അധികാരത്തിൽ ഇനിയൊരു വട്ടം കൂടി വരുന്നത് ഇപ്പോൾ തന്നെ കേരളത്തിലെ പൊതുജനങ്ങൾക്ക് ചിന്തിക്കാൻ കൂടി കഴിയാത്തൊരു കാര്യമാണ്. മുമ്പെങ്ങുമില്ലാത്ത തരത്തിൽ CPMനെ അണികളടക്കമുള്ള പൊതുജനങ്ങൾ വെറുത്തു കഴിഞ്ഞിരിക്കുന്നു. G Sudhakaran അടക്കമുള്ള മുതിർന്ന നേതാക്കൾ പരസ്യമായി പാർട്ടിക്കെതിരെ ആഞ്ഞടിക്കുന്നു. എന്നിട്ടും പൊതുജനങ്ങളെ കൂടുതൽ കൂടുതൽ വെറുപ്പിക്കാനാണ് സർക്കാരും CPM ശ്രമിക്കുന്നത്. ഇതാർക്കു വേണ്ടിയാണ്? BJPക്ക് വേണ്ടി തന്നെയാണ്. നവകേരള സർക്കിട്ട് നടന്നപ്പോൾ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസുകാരെ പട്ടിയെ തല്ലുന്നത് പോലെ DYFI ഗുണ്ടകളും പോലീസും തല്ലിയപ്പോൾ യുവമോർച്ചക്കാരോട് സ്വീകരിച്ചത് മൃദു സമീപനമാണ്.
കേരളത്തിൽ അധികാരം പിടിക്കുകയായിരുന്നു ബിജെപിയുടെ ആവശ്യമെങ്കിൽ സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന വിഷയങ്ങളെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തണമായിരുന്നു. അത് ചെയ്തില്ല. വല്ലപ്പോഴും സെക്രട്ടേറിയറ്റിന് മുന്നിൽ വന്ന് യുവമോർച്ചക്കാർ ഒരു പ്രതിഷേധ പ്രകടനം നടത്തും. പോലീസ് നോക്കി നിൽക്കും. അങ്ങേയറ്റം ഒരു ജലപീരങ്കി പ്രയോഗിക്കും. അതിനപ്പുറം ഒന്നും സംഭവിക്കില്ല. സംസ്ഥാന ബിജെപിയിൽ അഴിച്ചുപണി വരുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ അണികൾ ആവേശത്തിലായിരുന്നു. എന്നാൽ കെ സുരേന്ദ്രനെ തൽക്കാലം മാറ്റില്ല എന്നറിഞ്ഞപ്പോൾ ആ ആവേശം കെട്ടടങ്ങിയിരിക്കുകയാണ്. എങ്ങനെയും ഒരു തവണ കൂടി LDF സർക്കാരിനെ അധികാരത്തിലെത്തിക്കുക, അത് CPM-നേക്കാൾ ഉപരി BJPയുടെ ആവശ്യവുമാണ്. കാരണം സഹിച്ച് സഹിച്ച് സഹികെട്ട ജനങ്ങൾ കമ്മ്യൂണിസത്തെ കേരളത്തിൽ നിന്ന് ആട്ടിപ്പായിക്കും അടുത്ത 5 വർഷം കൂടി LDF ഭരിച്ചാൽ. അപ്പോഴേക്കും കോൺഗ്രസിന്റെ ഗതി ഇപ്പോഴുള്ളതിനേക്കാൾ അധോഗതിയാകും. കോൺഗ്രസ് അപ്രസക്തമാകും. അങ്ങനെ പതിയെ പതിയെ അധികാരത്തിലെത്താമെന്നുള്ള കണക്കുകൂട്ടൽ BJPക്കുണ്ടാകാം. ഇതിനെല്ലാം അനുഭവിക്കേണ്ടത് ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള സാധാരണക്കാരായ പൊതുജനങ്ങളാണ്. നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ, കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ പിണറായി വിജയനെ പോലെ ജനങ്ങൾ വെറുക്കുന്നൊരു നേതാവില്ല. രാജ്യത്തെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി പിണറായി വിജയൻ പ്രതിയായ ലാവ്ലിൻ കേസ് 40 തവണയിലേറെ പരിഗണിക്കാതെ മാറ്റിവെക്കുന്നതിന് പിന്നിൽ എന്തായിരിക്കും? മാസപ്പടി കേസിന്റെ ഗതി എന്തായി? സ്വർണ്ണക്കടത്ത് കേസോ? പിണറായി വിജയനെ പ്രതിരോധത്തിലാക്കുന്ന ഒരു കേസും ഒരിടത്തും എത്തിയിട്ടില്ല, എത്തുമെന്നുള്ള പ്രതീക്ഷയുമില്ല. ലാവ്ലിൻ കേസോ മാസപ്പടി കേസോ സമയോചിതമായി പരിഗണിച്ച് നടപടി എടുത്തിരുന്നെങ്കിൽ BJPക്കുള്ള വിശ്വാസ്യത വർദ്ധിക്കുമായിരുന്നു. നിലവിലുള്ള ഏതെങ്കിലും കേസിൽ പിണറായി വിജയൻ അകത്ത് പോയിരുന്നെങ്കിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുറഞ്ഞത് BJP 2-3 സീറ്റെങ്കിലും കേരളത്തിൽ നേടുമായിരുന്നു. ഇതിൽ നിന്നു തന്നെ കാര്യങ്ങൾ വ്യക്തമാണല്ലോ. ഒരു തവണ കൂടി ഇടതുപക്ഷ സർക്കാരിനെ കയറൂരി വിട്ട് കോൺഗ്രസിനെ നശിപ്പിക്കുക, ഇടതുപക്ഷത്തെ ജനങ്ങൾ നശിപ്പിച്ചുകൊള്ളും. ഇതായിരിക്കണം BJPയുടെ തന്ത്രം. പുറത്തു വരുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ കെ സുരേന്ദ്രനെ അധ്യക്ഷനായി ഇരുത്തിക്കൊണ്ട് BJP വരുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് പോലും പിടിക്കില്ല എന്നുറപ്പാണ്. ശോഭാ സുരേന്ദ്രനെ പോലെയുള്ള ഒരു നേതാവിന് മാത്രമേ ഇനി കേരളത്തിൽ BJPയെ നയിക്കാനും എന്തെങ്കിലും ചലനമുണ്ടാക്കാനും കഴിയൂ. എന്തായാലും കാത്തിരുന്നു കാണാം.